പലപ്പോഴും ഓരോ കാര്യവും പറഞ്ഞു നടക്കുന്ന സമയത്ത് ഞാൻ പറയും കുറ്റപ്പെടുത്താണെന്ന് വിചാരിക്കരുത്. ഇപ്പൊ കുറ്റപ്പെടുത്തി തന്നെയാ പറയുന്നത്. വരവ് നോക്കാതെയുള്ള ചിലവ്, കൂട്ടുകാരിയോട് മത്സരിക്കാൻ വേണ്ടിയുള്ള ചെലവ് ചെയ്യുക, രണ്ടും നമ്മൾ ഒരിടത്ത് എത്തിക്കാൻ പോകുന്നില്ല.
അപ്പുറത്ത് സതി അവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പൊ അതോ അതിന് കുറ്റമില്ലേ?
അപ്പുറത്തിപ്പുറത്തേം കാര്യം ഞാൻ എന്തിനാ അന്വേഷിക്കുന്നത്? എന്റെ ഭാര്യ നീയാണ്. ദാ ഈ മൊബൈൽ അത് ഇക്കാലത്ത് ഒരു ആവശ്യമോ അത്യാവശ്യമോ തന്നെയാണ്. പക്ഷെ നീ ഇപ്പൊ അത് വാങ്ങിയത് ആവശ്യത്തിനായിട്ടല്ല, ഒരു ഷോയ്ക്കാ, ഷോയ്ക്ക്.
കരയിക്കാനല്ലേ എന്നെ റോഡ് നിർത്തി കരയിക്കരുത്. ഞാൻ ചോദിക്കട്ടെ, ആ സജീവൻ
ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
വരും, ദേഷ്യം വരും. ഭാര്യമാർക്ക് വേണ്ടി ലക്ഷങ്ങൾ കളയുന്നവരുടെ കാര്യം പറയുമ്പോ ദേഷ്യം വരും.
വേണ്ട, നമുക്കിതവിടെ അവസാനിപ്പിക്കാം. സത്യം പറഞ്ഞ അയാളുടെ ഓവർ മര്യാദ കാണുമ്പോൾ ചിലപ്പോ അല്ല, എന്റെ തോന്നലായിരിക്കും.
ആ, എന്തിനും കുറ്റം കാണുന്നവരങ്ങനെ തന്നെ, നല്ല കാര്യങ്ങൾക്ക് നേരെ മുഖം തിരിക്കും. ആ
ലീലാവതി, ലീലാവതി, ഈ ചായക്ക് കടുപ്പമില്ല ചൂടുമില്ല.
തോന്നില്ല, ചായക്ക് കടുപ്പവും ചൂടും തോന്നില്ല. കാരണം ഭാര്യ ഇട്ട് തന്നതാണല്ലോ. വല്ല ഹോട്ടലിലും കയറി അവിടുത്തെ ഈച്ചയും പൂച്ചയും നക്കിയ ചായ കുടിച്ചിട്ട് കമാന്നൊരക്ഷരം പറയാതെ വരുന്ന ഭർത്താക്കന്മാർ ഇതുപോലാ. ചാടിക്കടിക്കാൻ ഭാര്യമാരോടല്ലേ പറ്റൂ. എത്ര നന്നായി പാചകം ചെയ്ത് കൊണ്ട് കൊടുത്താലും ഒരു കുറ്റം.
ലീലാവതി, ഞാൻ പലപ്പോഴും പറഞ്ഞ കാര്യം വീണ്ടും പറയാണ്. ഒരു വാക്ക് പറയേണ്ടിടത്ത് ഒരു പേജ് സംസാരിക്കരുത്.
ഭാര്യമാരെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതും ഇതുപോലുള്ള ഭർത്താക്കന്മാർക്ക് പിടിക്കില്ല. ഭാര്യമാര് കലപില സംസാരിക്കുന്നവരാണെന്നല്ലേ കണ്ടുപിടുത്തം. കാര്യങ്ങൾ മനസ്സിലാക്കാത്തവരോട് ഒരു പേജല്ല ഒമ്പത് പേജ് സംസാരിക്കേണ്ടി വരും. കുഴപ്പമേ കണ്ണാടിക്കല്ല, മുഖത്തിനാ. ഭാര്യയെ കുറ്റപ്പെടുത്തും മുമ്പ് ഭർത്താക്കന്മാർ ആത്മപരിശോധന നടത്തണം. ഹോ.
ഏ ആർക്ക് ആർക്ക് അസുഖം? ആർക്കളിയാ അസുഖം? എന്താ അസുഖം?
എന്ത് അസുഖോ?
എന്താ? ഓ, പരിശോധന എന്നൊക്കെ പറയുന്ന കേട്ട് എന്തോന്ന് ആത്മപരിശോധന?
അളിയന് വിസ വരാറായില്ലേ?
ഏ ആരോ വന്ന് പുറത്ത് നോക്കാം. ഈ സമയത്ത് ആരാ വന്നത്? അയ്യോ അമ്മേ.
ഹേ, എന്ത്? ആ സജീവൻ വരൂ.
ഹായ്. സുഗുണെന്താ ഒളിച്ചു കളഞ്ഞ്?
ഏ അല്ല, നയൻറ്റീൻ സിക്സ്റ്റി ടു പിന്നെ പറഞ്ഞ സാറേ
ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നേ.
വരൂ.
ഇരിക്കാം.
ആ അല്ല, ഇതാരാ? സൗമ്യ വന്നില്ലേ?
പൊന്നു വൈകുന്നേരം വരാന്ന് പറഞ്ഞു.
ആ, ഇതെന്താ?
ഇതാ
എന്താ ഇതൊക്കെ?
ഇന്ന് പൊന്നുവിൻ്റെ ബർത്ത്ഡേയാ, അതുകൊണ്ട് കുറച്ച് ബർത്ത്ഡേ സ്വീറ്റ്സ്.
ആഹാ, ആ,
അപ്പുറത്ത് കൊടുത്തായിരുന്ന.
ഓ കൊടുത്തു, പൊന്നു പറഞ്ഞിരുന്നു.
അയ്യേ ഷേ, നല്ലൊരു ബർത്ത്ഡേ ആയിട്ട് അത് വേണ്ടായിരുന്നു. ഇടപെടാൻ കൊള്ളത്തില്ലെന്ന്.
അളിയൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട പ്ലീസ്.
ആവശ്യമില്ലെന്ന് ആരാ പറഞ്ഞേ? ആ പോട്ടെ, സൗമ്യക്ക് അതാ ആഗ്രഹമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ.
പൊന്നുവിന് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാ.
അതൊരു നല്ല ക്വാളിറ്റിയാ.
ആ സജീവൻ ഇരിക്കുക, ഞാൻ ചായ എടുക്കാം.
എന്നാ ഞാൻ
ഇരിക്കണം സജീവ.
അവിടെ പൊന്നു ഒറ്റയ്ക്കാ.
ഓ, ഒരു ചായ കുടിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് മതി. ആ അഞ്ച് മിനിറ്റ് സജീവന്റെ പൊന്നോട് ഒറ്റയ്ക്ക് ഇരിക്കട്ടെ.
നരേന്ദ്രൻ, പ്രൊമോഷനൊന്നും ആകാറായില്ലേ?
ആ ഇല്ല, അതിപ്പോ പ്രൊമോഷന് ചാൻസ് കുറഞ്ഞ ഡിപ്പാർട്ട്മെന്റാ.
ഓ, ഇപ്പോ സാലറി എത്രയുണ്ട്?
റിക്കവറിയൊക്കെ കഴിഞ്ഞ് അയ്യായിരം കിട്ടും.
അയ്യേ, അത്രയേ ഉള്ളൂ?
ആ അത്രയേ ഉള്ളൂ.
ഏ, ഇതൊക്കെ നരേട്ടന്റെ ഒരു എളിമ പറച്ചില്ല. ദാ ചായ
അതെ,
അയ്യോ അല്ല, ഈ
ഇഷ്ടം പോലെ ശമ്പളം, ഇഷ്ടം പോലെ.
ഏ
അപ്പുറത്തെ വിശ്വനാഥനില്ലേ, അങ്ങേർക്ക് കിട്ടുന്നതിന്റെ മൂന്നൊരട്ട് കിട്ടും നരേട്ടന്.
എന്താ
കെട്ട് കെട്ടായിട്ടല്ലേ അളിയൻ കാശ് കൊണ്ടുവെക്കുന്നത്. ഇന്നലെ സോമേരാടി അഞ്ഞൂറിന്റെ രണ്ട് നോട്ട് ഞാൻ പിന്നെ ചുരുട്ടിയെടുത്ത് അപ്പുറത്തോടെ ഇട്ട്.
ഏ
വലിയ ആവശ്യമില്ലല്ലോ.
നല്ല ചായ, വളരെ നല്ല ചായ.
അത് വെറുതെ നല്ല വാക്ക് പറയുന്നല്ലേ സജീവ.
ആ ആ ആ ഞാൻ അങ്ങനെ വെറുതെ മുഖസ്തുതി പറയാറില്ല. ഏത് കാര്യവും മുഖത്ത് നോക്കി വെട്ടി തുറന്ന് പറയും.
ആ അയ്യോ, ആ ആ
അതാണ് എൻ്റെ രീതി. വളരെ നല്ല ഒന്നാം തരം ചായ. അപ്പൊ ശരിയെന്നാ,
പോണ.
ഓക്കെ.
ഓ ശരി, അപ്പൊ ശരി സാറേ.
ആ ഹലോ രാം സിംഗ്, സത് ശ്രീ അകാൽ.
ആ സസ്രതാൽജി, സസ്രതാൽ.
എങ്ങോട്ടാ?
മാർക്കറ്റ് വരെ ഒന്ന് പോന്നു.
ഞാൻ കൊണ്ടുവിടാം, വരൂ.
അയ്യോ വേണ്ട സാർ, സാറ് പൊയ്ക്കോളൂ.
അതെന്താ?
ഈ കുർത്തയൊക്കെ നനഞ്ഞിരിക്കുക, നല്ല വേർപ്പുണ്ട്.
സാരമില്ല, വാ.
അയ്യോ വേണ്ട സാർ, സാറിന്റെ ഷർട്ടൊക്കെ ചീത്തയാവും.
എന്താ രാം സിംഗ്, ഞാൻ നീയൊക്കെ ദൈവത്തിന്റെ ഒരേ സൃഷ്ടിയല്ലേ, വാ.
ഭഗവാൻ. ആ ചേച്ചി,
ഓളടിച്ചല്ലേ.
ആ
ചേട്ടാ,
ആ ആ കേറ്
ശരി.
സാറ് ബഹത് ബടാ ആദ്മി ഹേ.
കേറ്. ആ പതുക്കെ പതുക്കെ,
അയ്യോ,
ഓടിഞ്ഞ്. ആ.
സൂക്ഷിച്ച്. വണ്ടി കയറിയിട്ടില്ലല്ലേ? ഓക്കെ എന്നാ.
ശരി. ഏ
കണ്ടോ, ഇപ്പൊ കണ്ടോ, രാവിലെ നരേട്ടൻ ഉണ്ടാക്കി തന്ന അതേ ചായ ഞാൻ സൗമ്യയുടെ ഭർത്താവിന് കൊടുത്തത്. പാത്രത്തിൽ ബാക്കി ഉണ്ടായിരുന്നതാ. അദ്ദേഹം പറഞ്ഞ അഭിപ്രായം കേട്ടില്ല, രസികൻ ചായന്ന്.
അതിപ്പോ ലീലാവതി, ഞാൻ അയാളുടെ വീട്ടിൽ പോയെന്നിരിക്കട്ടെ, എന്താ അവരുടെ ചെല്ലപ്പേര്?
പൊന്നു പൊന്നു.
ആ ആ സ്ത്രീ എനിക്കൊരു ചായ ഉണ്ടാക്കി തന്നു എന്നിരിക്കട്ടെ. ചായയുടെ പേരിൽ പച്ചവെള്ളമാണ് കൊണ്ടുവന്ന് തന്നതെങ്കിലും ഞാൻ അസല് ഒന്നാം തരം എന്നൊക്കെ പറയൂ. അങ്ങനെയുള്ള പറച്ചിലുണ്ടല്ലോ, അതിന് മര്യാദ എന്നാണ് പറയുക. ആ
എന്നാൽ ഈ പറയുന്ന പറച്ചിലുണ്ടല്ലോ, ഇതിനുകൊണ്ടൊരു പേര് മര്യാദ കേടെന്ന്.
ആ ഏ
മറ്റൊരാൾ അംഗീകരിക്കുന്നതിന് എന്തെങ്കിലും ന്യായീകരണങ്ങൾ പറഞ്ഞ് എതിർക്കുക. അല്ല, അതെപ്പോഴും അങ്ങനെയാണല്ലോ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
അയ്യോ അതെന്ത് ചേട്ടത്തി, നല്ല വളവിട്ടാ മതി. കൊല കൊലാന്നിങ്ങനെ പൂത്ത് കൊലച്ച് മറിയും, നല്ല മണവുമായിരിക്കും.
ഓ, അതുപോലെ ശമ്പളത്തിന്റെ കാര്യമൊക്കെ എന്തിനാ ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയാൻ പോയത്?
അയ്യേ അത്
എന്താ?
കുന്തം.
ആ അയാൾക്ക് ശമ്പളം ചോദിക്കാമെങ്കിൽ നമുക്ക് പറഞ്ഞൂടെ?
നരേട്ടനെല്ലാം നേരെ തിരിച്ചാ. ഭാര്യ ഉണ്ടാക്കി തരുന്ന നല്ല ചായയെക്കുറിച്ച് യഥാർത്ഥ അഭിപ്രായം പറയില്ല.
എന്തരല്ലേ.
ബാക്കിയുള്ളവരിൽ നിന്നും മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ നാടൊട്ടൊക്കെ വിളംബരം ചെയ്യുകയും ചെയ്യും. നരേട്ടന്റെ ശമ്പളം പതിനായിരം രൂപയാ.
ആര് പറഞ്ഞു?
ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇന്നു മുതൽ നരേട്ടന്റെ ശമ്പളം പതിനായിരം രൂപയാ. ആര് ചോദിച്ചാലും പതിനായിരം രൂപ. ആ
ലീലാവതി, ഒരു യു ഡി ക്ലർക്കിന്റെ ശമ്പളം എത്രയാണെന്ന് എല്ലാവർക്കും അറിയാം.
ഓ, നാണക്കേടെന്നായിരിക്കും.
അതുമല്ല,
അല്ലേ അല്ലേ, ഇതൊന്നും ഒരു നാണക്കേടുമല്ല. ഞാൻ പറയുന്നത് യു ഡി ക്ലാർക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞു.
അളിയ, ഒരല്പം സ്വസ്ഥത തരൂ.
ഓ അയ്യോ അല്ലേ, ഞാൻ പറഞ്ഞ ഫീൽ ചെയ്താ.
ആ സൗമ്യേ, സ്വീറ്റ്സ് ഉഗ്രൻ.
ആ ഇങ്ങെടുക്കൂ.
എനിക്ക് വേണ്ടി സ്പെഷ്യൽ സ്വീറ്റാ കൊടുത്തയച്ചതെന്ന് വിശ്വേട്ടൻ പറഞ്ഞു. അല്ല, എനിക്കറിയാം നീ ഞങ്ങളെ ഒരേ ത്രാസിൽ തൂക്കത്തില്ല, കാരണം വെയിറ്റ് വേറെ വേറെ ആണല്ലോ.
അതെ, ഇത് തൂക്കിയാ ത്രാസ് പൊട്ടും.
ആ ഓക്കെ മോളെ, ഇന്ന് രാത്രിയോ ടൂറോ? അപ്പ ഇത്തിരി പ്രയാസമായിരിക്കുമല്ലേ? ഇടയ്ക്കൊക്കെ ഇതിൽ പിരിയുന്നൊക്കെ രസമാടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ സൗമ്യ?
ഞാനും പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ സൗമ്യയുടെ ബർത്ത്ഡേ ആയിരുന്നു, എനിക്ക് സ്പെഷ്യൽ സ്വീറ്റ്സ് കൊടുത്തയച്ചിരുന്നു.
എനിക്ക് സ്പെഷ്യൽ അല്ല, ഒറിജിനലാ കൊടുത്തേച്ചേ.
സൗമ്യയുടെ ഹസ്ബൻഡ് ടൂറ് പോവാന്ന്.
എന്നോട് ആദ്യം പറഞ്ഞത്.
എന്തായാലും എൻ്റെ അതിശയം അതല്ല, ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ ഉടക്കാൻ വാക്കുകൾ കിട്ടുന്നത്?
ഓ
ഏ, അവനായിരിക്കും അല്ലേ ആ പൂവാലൻ?
ആ അതെ, എന്താ വേണോ? നാ.
അത്യാവശ്യമായിരുന്നു കേട്ടോ നിനക്ക്.
പൂവാലി അല്ലല്ലോ.
ഹലോ, ലീലാവതി സ്പീക്കിംഗ്. അടിച്ചതിന്റെ പല്ല് തെറിപ്പിക്കും ഞാൻ.
ഏ എന്താ പറഞ്ഞേ?
എന്റെ
ദേ, എന്നോട് കളിക്കാൻ വന്നല്ലേ ഈ ലീലാവതി ആരാ നീ അറിയും.
എന്താ?
നീ ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞു നോക്ക്.
ആഹാ, എന്നാൽ ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ഇന്നിവിടെ ചോര.
ആഹാ.
ഏ അടിക്കരുത് അടിക്കരുത് ചേട്ടത്തി, അടിക്കരുത്, തെറ്റിദ്ധരിച്ചതാണ്.
ഏ
ഒരു പൂവാലൻ ചേട്ടത്തിയെ ശല്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്, ഒരു നിവൃത്തിയില്ല.
പൂവാലൻ പൂവാലൻ
ഓ, അങ്ങനെയൊന്നും കേട്ടിട്ടില്ലായിരിക്കും.
ഏത് പൂവാലനാ?
ആ, അതെനിക്കെങ്ങനെ അറിയാം?
ഛേ, അത് മോശമായി പോയി. പിന്നെ ശത്രുക്കളൊക്കെ തന്നെയാണ്, പക്ഷേ ഇങ്ങനെയുള്ള അലവലാദികളെ നേരിടാൻ എന്ത് സഹായം വേണമെങ്കിലും സതി ചെയ്തു തരും.
അവിടെ ഇവിടെ സഹായം ചെയ്യൂ, ഇവിടത്തേക്കാ.
അയ്യടി, സഹായിക്കാൻ പോലും. ഇതൊക്കെ ഒറ്റയ്ക്ക് നേരിടാൻ ഈ ലീലാവതിക്ക് പറ്റും.
ചേട്ടത്തിതേ, ഞാൻ അനുഭവം വെച്ച് പറയാണ്, ഇങ്ങനെയുള്ള പോക്കൃതരങ്ങളെ നേരിടാൻ പെണ്ണുങ്ങൾ ഒന്നിക്കണം. ഇപ്പൊ സതിച്ചേച്ചിയുടെ സഹായം ഇതിനു വേണ്ടി ഉപയോഗിച്ചെന്ന് വെച്ച് ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ശത്രുത ശത്രുതയായി തന്നെ അങ്ങ് ഇരുന്നോട്ട്.
ഛേ, എനിക്കത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല.
എന്റെ ചേട്ടത്തിതേ, രണ്ട് ശത്രുക്കൾ പൊതു കാര്യത്തിന് വേണ്ടി ഒന്നിച്ചാൽ ഭയങ്കര ശക്തിയായിരിക്കും. ഇപ്പോ വേറൊരു രാജ്യത്തിനെതിരെ പാകിസ്ഥാനും നമ്മുടെ ഇന്ത്യയും കൂടെ ഒന്ന് ഒന്നിച്ചു നോക്കട്ടെ, എന്തൊരു ജഗപകയായിരിക്കും, ജഗപക. അതാണ് പറഞ്ഞത്, ചില കാര്യങ്ങളിൽ ശത്രുവിന്റെ സഹായം തേടാം, ഒരു ദോഷവുമില്ല.
അയ്യേ വേണ്ട, എന്നാലും അത് ഛേ.
ആ ഞാൻ പറയേണ്ടത് പറഞ്ഞു, ബാക്കിയൊക്കെ ചേട്ടത്തിയുടെ ഇഷ്ടം. ഇത് അടുക്കളയിൽ വെക്കുവേ.
ആ ആ ഇല്ല, ഞാൻ പോണില്ല. മനസ്സിങ്ങു ആളങ്ങുമായിട്ട്.
സജീവേട്ടാ, നമ്മുടെ നല്ലതിനു വേണ്ടിയിട്ടല്ലേ ബിസിനസ്സിന് വേറെ ടൗണിലൊക്കെ ബ്രാഞ്ച് ഉണ്ടാവുകയെന്ന് വെച്ചാ.
എന്നാലും നിന്റെ അടുത്തുനിന്ന് മാറി നിൽക്കാന്ന് വെച്ചാ.
എനിക്കറിയാം എന്നോടുള്ള സ്നേഹം എത്രയുണ്ടെന്ന് എനിക്കറിയാം. എനിക്കുണ്ട് വിഷമം, പക്ഷേ ജീവിതവും നോക്കണമല്ലോ.
വിഷമിക്കാതെ, ഞാൻ ഓടിങ്ങെത്തില്ലേ? ഓക്കെ, വാ
അയ്യേ, ആ ഛേ. ഒരു ദിവസത്തേക്ക് മാറി നിൽക്കുന്നതിന് രണ്ടുപേരും ഇങ്ങനെ വിഷമിച്ചാലോ? എൻ്റെ കാര്യം നോക്ക്. ഇൻ നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ ആ അത് ശരി.
അച്ഛാ,
അപ്പൊ കാര്യമായിട്ടുള്ള കരച്ചിലാണല്ലേ? അല്ലെങ്കിൽ നയൻറ്റീൻ എന്ന് കേൾക്കുമ്പോ തന്നെ രണ്ടുപേരും എന്നെ കളിയാക്കേണ്ടതാണല്ലോ. നിങ്ങളുടെ ഈ സ്നേഹമുണ്ടല്ലോ, ജീവാവസാനം വരെ വേണം. സ്നേഹമുള്ളിടത്തെ ഈശ്വരനുണ്ടാവൂ എന്നാണ്. നിങ്ങളുടെ ഈ വിഷമത്തിൽ സ്നേഹമുണ്ട്. മോളെ, കണ്ണു തുടച്ചേ തുടച്ചേ. സന്ധ്യാസമയത്ത് കരഞ്ഞുകൊണ്ട് യാത്രയാക്കാതെ. ആ പോയിട്ട് വാ. ആ
വരട്ടെ.
ആ.
വേഗം നടക്കാം. ആതിര ഇപ്പൊ ഉഴപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളില്ലെങ്കിൽ പഠിത്തം ടീം.
നേരെ പഠിച്ചോണ്ടിരുന്നല്ലേ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന്.
ദേ വേണ്ട നരേട്ടാ, പറഞ്ഞു പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്താനുള്ള പുറപ്പാടല്ലേ. വേണ്ട. ഛേ,
മറ്റവനാണോ? ഒരു കാര്യം ചെയ്യാം, ഒരു കംപ്ലൈന്റ് കൊടുക്കാം.
ഒന്നും വേണ്ട. ഇനി കംപ്ലൈന്റ് കൊടുത്തിട്ട് അതിന്റെ പുറകെ നടക്കണം. വരട്ടെ, ഒരു ദിവസവും വലയിൽ വന്ന് വീഴും. സുഗുണം പറഞ്ഞിട്ടുണ്ട് അവന്റെ ചില തരികിട നമ്പറുകൾ ഇറക്കാന്ന്.
ആ, സുഗുണൻ നമ്പർ ഇറക്കിക്കൊണ്ടിരിക്കുക.
എന്തേ?
രാംസിംഗിനെ വെച്ചാ സുഗുണന്റെ പുതിയ നമ്പർ. രാംസിംഗ് അധോലോകക്കാരനാണെന്ന് പറഞ്ഞ് കടയിലൊക്കെ ചെന്ന് വരട്ടി. ഇനി ഗുണ്ടാപ്പിരിവ് പിരിക്കാൻ പോണെന്ന് അറിഞ്ഞ്.
അയ്യോ അയ്യോ, വേഗം വാ.
ഹലോ, റാംസിംഗ് ഇറങ്ങിയിട്ടുണ്ട്.
ഏ എന്താ?
റാംസിംഗ്, ഓ റാംസിംഗ് പിരിക്കാൻ ഇറങ്ങിയിട്ടുണ്ടോ?
ഏ റാംസിംഗോ? ഈശ്വര.
ഞാനേ എല്ലാം തന്ത്രപരമായി പറഞ്ഞു ഒതുക്കിയിട്ടുണ്ട്.
ആ
ആയിരം രൂപ വെച്ചാണ് പിടിച്ചു വാങ്ങുന്നത്.
അയ്യോ,
ഓരോ കോഡുകൾ വെച്ചാണ് പിരിക്കുന്നത്.
കോടാ?
ഇവിടെ വന്ന് കപ്പലിന്റെ മുട്ടായിയാണ് എടുക്കുന്നതെങ്കിൽ ആയിരം രൂപ.
ആഹാ
വേണ്ട, ഈ കൂടെ എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ.
ആ ആ
ജിലേബി എടുത്താൽ നൂറ്. എല്ലാ കടയിൽ നിന്നും കപ്പലിന്റെ മുട്ടായിയാണ് എടുക്കുന്നത്.
ആണോ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ ജിലേബി എടുപ്പിക്കാം, നൂറ് രൂപയിലങ്ങ് നിർത്തിക്കളയാം.
ആ ശരി. ആ എന്നാൽ ഈശ്വര, ഇത് വലിയ കഷ്ടമായല്ലോ.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, സംഭവിച്ചില്ലേ. ഇനിയിപ്പൊ കപ്പലിന്റെ മുട്ടായിലെങ്ങനെ കൈവച്ചാ എന്ത് ചെയ്യും?
അയ്യോ ചേട്ടാ, ജിലേബി എടുപ്പിക്കണം.
ആ ആ ഞാൻ നോക്കട്ടെ നോക്കട്ടെ, ശ്രമിച്ചു നോക്കാം.
ആ ആ
നീ ധൈര്യമായിട്ടേ, ഞാനല്ലേ സുഗുണയല്ലേ പറയുന്നത്.
ആയിക്കോട്ടെ.
റാംസിംഗ്, റാംസിംഗ്, ഹൈ, ഹലോ.
ആവോ സുഗുണൻ, എവിടെ പോയിട്ട് വരുന്നു?
ചുമ്മാ ഒരു ഈവനിങ് വാക്ക്.
ആ
എന്തായാലും റാംസിംഗ് വാ, നമുക്ക് വല്ല കപ്പലിന്റെ മിഠായും കഴിച്ചാലേ.
അയ്യോ, എനിക്ക് ഭയങ്കര പല്ലുവേദന, അതുകൊണ്ട് മധുരം കഴിക്കാൻ പറ്റത്തില്ല.
അതൊന്നും സാരമില്ല, വാ. ചുമ്മാ ഒരു കമ്പനിക്ക് എന്തായാലും കഴിക്കാന്ന് വാ വാന്ന്.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ഞാൻ ചെലവ് ചെയ്യാന്ന് പറഞ്ഞില്ലല്ലേ.
പപ്പട വട കിട്ടുമോ എന്തോ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
കിട്ടുമായിരിക്കുമല്ലേ? പപ്പട ബോളിയാ എനിക്ക് ഏറ്റവും ഇഷ്ടം.
കഴിച്ചിട്ടുണ്ടാ?
പിന്നെ പഞ്ചാബിൽ ഇഷ്ടം പോലില്ലേ അത്.
വാ വാ,
ആ
പറഞ്ഞോ വരൂ. നമുക്ക് ജിലേബി കഴിക്കാം അല്ലേ?
കപ്പലണ്ടി മുട്ടായി മതി.
കപ്പലണ്ടി മിഠായി വേണ്ട, ജിലേബി മതി.
ഏ വേണ്ട, ജിലേബി എടുക്കാം.
ആ അത് കാശ് കൂടുതലല്ലേ?
കപ്പലിന്റെ മുട്ടായിക്കാലും കുറവാണ്.
എന്താ അതങ്ങനെ?
നമ്പർ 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 എന്തായാലും ജിലേബി മതി, കൂടുതലൊന്നും പറയണ്ട.
അല്ല അത് അല്ല കപ്പ
ഞാൻ ജിലേബി എടുക്കാൻ പോയാണ്. ദാ ഇത് കയ്യിൽ വെച്ചോ അങ്ങോട്ട്.
അല്ല ഇത് ഞാൻ ഈ
മതി മതി, നടാ നടാ അങ്ങോട്ട്. ഇപ്പൊ വരാം.
ഇതിന്റെ ഒന്നും ഒരു കാര്യമില്ലായിരുന്നു. ഛേ, ജിലേബി വില കൂടുതലാണെന്നേ.
ഓ അതൊന്നും സാരമില്ല, ഞാനിപ്പോ വരാവേ.
കപ്പലിന്റെ മുട്ടായി മതിയായിരുന്നു. ഏ
ഇപ്പൊ വരാം, ഇപ്പൊ വരാം. കണ്ടാ എന്റെ അടവ് കണ്ടാ, ഞാൻ രക്ഷിച്ചത് കണ്ടാ. അയാൾ ആകപ്പാടെ കലിയിളകി നിൽക്കുകയായിരുന്നു, എന്നെ അടിച്ചില്ലെന്നേ ഉള്ളൂ.
ആഹാ ഓ ആ എന്നാ ചേട്ടാ വെച്ചോ.
എടാ പൈസ എടു. ഓ thanks. പോട്ടാ, ഒരു മിഠായി എടുത്തോട്ടാ, രക്ഷിച്ചല്ലേടേ.
ഓ ആയിക്കോട്ടെ. ഏ
ഹലോ
പൊന്നു മോളെ, ഇത് ഞാനാ.
എനിക്കറിയായിരുന്നു ഷാർപ്പ് പത്ത് മണിക്ക് തന്നെ വിളിക്കുമെന്ന്. സജീവേട്ടന് ആഹാരം കഴിച്ചോ?
ആ
ആ, എനിക്കറിയാം, ചടങ്ങിന് വേണ്ടി എന്തെങ്കിലും കഴിച്ചു കാണും.
പൊന്നു ഭക്ഷണം കഴിച്ചോ?
ചേട്ടന്റെ ഫോൺ വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. അച്ഛനും കഴിച്ചിട്ടില്ല.
ആ, അച്ഛൻ്റെ അടുത്തൊന്ന് ഫോൺ കൊടുത്തേ.
ഒരു സെക്കൻഡേ. അച്ഛാ, അച്ഛാ ഫോൺ സജീവേട്ടന്റെയാ.
എന്താ മോളെ? ആ ഹലോ, ആ താമസമൊക്കെ സുഖമാണോ മോനെ?
ആ സുഖമാണ് അച്ഛാ. അച്ഛാ പുറത്ത് ലൈറ്റ് ഇടണേ. ആ റാംസിങ്ങിനെയോ സുഗുണനെയോ.
എടാടാടാടാ മോനെ, രാജ്യം കാത്ത പട്ടാളക്കാരനെ വീട് കാക്കാൻ പഠിപ്പിക്കല്ലേ.
ഓ ശരി അച്ഛാ, പൊന്നുന്റെ കൊടുക്കൂ.
ഓ ഓ കൊടുക്കാം കൊടുക്കാം.
ഹലോ. ആ ശരി ശരി ചേട്ടാ, വിഷമിക്കണ്ട. ഇല്ല സജീവേട്ടൻ വിഷമിക്കണ്ട, അങ്ങനൊന്നും ആലോചിക്കണ്ട.
Bye, love you.
ഉം. ഉം.
വാ നടക്ക്.
ഹലോ, ദാ നോക്ക്, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ലീലാവതിയുടെ തനി സ്വരൂപം നീ കാണുമെന്ന്. അടിച്ചിട്ട് പല്ല് തെറിപ്പിക്കും ഞാൻ. എടാ ചോണാണെങ്കിൽ നേരിട്ട് പാടാ, നമുക്ക് കാണാടാ. അടിച്ചു. ഓ ഓ രക്ഷയില്ല. മാനവ മര്യാദയായിട്ട് നടക്കുന്ന സ്ത്രീകൾക്ക് ഒരു രക്ഷയില്ല. ദുഷ്ടശക്തികൾ പല്ലും നഖവും നീട്ടിയിരിക്കുകയാണ് സ്ത്രീകളെ വലിച്ചു കീറി രക്തം കുടിക്കാൻ. ഹോ, പ്രലോഭനമായിട്ട് വരുന്നവരെ വിളിക്കുന്നത് പെങ്ങളേന്നാ, എന്ന് വെച്ചാ സഹോദരീന്ന്. ഒരു വ്യക്തിയുടെ അല്ല, ഒരു രാജ്യത്തിന്റെ തന്നെ സംസ്കാരം പടുകുഴിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയുന്നില്ല. കഴിവുള്ളവർ തന്നെ കൈയും കെട്ടി നോക്കി നിന്നാൽ എന്ത് ചെയ്യും? രക്ഷപ്പെടില്ല. സ്ത്രീകളെ വെറും വസ്തുക്കളായിട്ട് കാണുന്ന ഈ സമൂഹം ഒരിക്കലും രക്ഷപ്പെടില്ല. ഒരു പൂവാലൻ പഞ്ചാര പറയാൻ തുടങ്ങിയിട്ട് കുറെ ദിവസമായി. ഹോ
അവൻ വിളിക്കുമ്പോ നിങ്ങൾ എടുക്കുന്നത് എന്തിനാ?
ഏയ് നിർത്തടാ നിർത്തടാ. നീ ഒരു പൂവാനെ പിന്നാലെ വന്ന് നോക്കുന്നു എന്നൊരു സ്ത്രീ പറയുമ്പോ നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കൊണ്ടല്ലേ ഇത് കണ്ടത്? നിങ്ങൾ എന്തിനാ അങ്ങോട്ട് നോക്കാൻ പോയെന്നൊക്കെയാണോ ചോദിക്കണേ? എന്തൊരു വൃത്തികെട്ട മനസ്സിന്റെ ഉടമകളാടാ നീയൊക്കെ. പീഡിപ്പിക്കുന്നേക്കാളും കുറ്റമായി ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പ്രതികരിക്കാൻ കഴിവില്ലാത്തവന്റെ കൂട്ട് വേണ്ട. നീ ഒന്ന് ഞങ്ങളെ പൂജിക്കണ്ടടേ, തുല്യതയും തരണ്ട. ഭൂമിയിലൊരു ജീവിയാണ് ഞങ്ങളും എന്നൊരു അംഗീകാരം, അങ്ങനെ അതിലിടപെടുന്നൊരു മാന്യത, അത് താടോ.
ദേ സൂക്ഷിച്ച് വാടാ.
പോടാ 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 പോടാ, മീശയും വെച്ച് ഇറങ്ങിയിരിക്കുന്നു.
ആഹാ.
ശത്രുത നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതൊരുമിച്ച് പരിഹരിക്കാം.
ആ, എനിക്ക് സമ്മതം.
എനിക്കും സമ്മതം.
സതി ലീലാവതി.